നമസ്കാരം, Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റീഡിങ്ങിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്ന റിച്വൽസ് എല്ലാം കാണിക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് അങ്ങനെ റിച്വൽ ചെയ്യാം. അതല്ല, നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ ഇഷ്യൂസ് സോൾവ് ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് റിച്വൽസോ സ്പെൽ വർക്കോ അഫർമേഷനോ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയുടെ പേരും വയസ്സും ഒക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിച്വൽസ്, സ്പെൽ വർക്ക് ഇതൊക്കെ സെപ്പറേറ്റ് തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് സോൾവ് ചെയ്യാനും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റുവാനും നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന ബ്ലാക്ക് മാജിക്ക്, സാമ്പത്തിക കരിയർ സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് ഇതെല്ലാം മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള റിച്വൽസും അഫർമേഷൻസും സ്പെൽ വർക്കുമൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നം അനുഭവിക്കുന്നവർക്ക്, അതല്ല ഇനിയിപ്പോൾ കല്യാണം കഴിക്കാനിരിക്കുന്നവർക്ക് പ്രശ്നം അനുഭവിക്കുന്നവർക്ക്, റിലേഷൻഷിപ്പിൽ പ്രശ്നം അനുഭവിക്കുന്നവർക്ക്, അവർക്കൊക്കെ അവരുടെയൊക്കെ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏലസും യന്ത്രവും ബ്രേസ്ലെറ്റ്സും എല്ലാം ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിംഗ് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയോട് നിങ്ങൾക്ക് എങ്ങനെയുള്ള സ്നേഹമായിരുന്നു, അഥവാ നിങ്ങൾക്കിപ്പോഴും എങ്ങനെയുള്ള സ്നേഹമാണ്, നിങ്ങളുടെ സ്നേഹത്തെ നിങ്ങളുടെ വ്യക്തി തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുമോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടുമോ? ഈ ഒരു റീഡിംഗാണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോയുടെ അവസാനം ഒരു ചെറിയ സ്പെൽ വർക്ക് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ്സിനെ ഒരിക്കലും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം അട്രാക്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന കാർഡ് the moon കാർഡാണ്. പിന്നെ Queen of Pentacles, Seven of Swords, the Death card, Knight of Swords, Four of Wands, Nine of Cups, the Sun card, the Empress, Six of Swords, Knight of Cups, the Chariot, Ace of Cups, King of Pentacles, Knight of Pentacles, bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ട്, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ പോലും നോക്കാതെ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ പോലും വെറുപ്പിച്ച് അവർക്ക് പോലും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് നിങ്ങളുടെ ഒരു പേഴ്സണാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പെൻഡക്കിൾസിൻ്റെ എനർജി നല്ലോണം വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് ഒരുപാട് സാമ്പത്തികം ചിലവാക്കിയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിൽ നിന്ന് ഒരിക്കലും പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതായത് നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുള്ള ആഗ്രഹത്താലായിരിക്കും നിങ്ങൾ ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സമയമാകട്ടെ നിങ്ങളുടെ സാമ്പത്തികമാകട്ടെ അവർക്ക് വേണ്ടുന്നതെല്ലാം നിങ്ങൾ സ്പെൻഡ് ചെയ്തത്. ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് സ്നേഹം ഒരുപാട് കാണിക്കുന്നുണ്ട്. അത് അവർക്ക് ചില ആവശ്യങ്ങൾ വരുമ്പോൾ, നിങ്ങളെ കൊണ്ടിട്ട് ചില ആവശ്യങ്ങൾ വരുമ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിക്കുക അല്ലെങ്കിൽ സംസാരിക്കുക, അതിനുശേഷം നിങ്ങളുടെ അടുത്ത് പണം ആവശ്യപ്പെടുന്നുണ്ടെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ സ്നേഹത്താലുള്ള സംസാരമാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുവാനും അവരുടെ സ്നേഹം ലഭിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതൊന്നും കെയർ ചെയ്യാതെ തന്നെ നിങ്ങളുടെ സാമ്പത്തികം നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു പണം അവർക്ക് വേണ്ടി ചെലവാക്കിയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് പക്ഷേ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾ ഒന്ന് നിങ്ങളെന്ന ചോയ്സും മറ്റൊരെണ്ണം വേറെ ഒരു വ്യക്തി, ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയാം. നിങ്ങളുടെ വ്യക്തിക്ക് കൂടുതൽ അട്രാക്ഷൻ ആണെങ്കിലും അവർക്ക് അവരുടെ ലൈഫിൽ നിർത്തണമെന്ന് തോന്നിയിട്ടുള്ളത് ഈ ഒരു തേർഡ് പേഴ്സണിനെ ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥ സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ വ്യക്തി അവസാനം നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുക, ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക, അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. ഇത് നിങ്ങളാണ് ആക്ച്വലി ശരിക്കും ഒരു വിഡ്ഢിയായത്. കാരണം നിങ്ങളുടെ സ്നേഹത്തെയാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ മുതലെടുത്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വിചാരിച്ചിരുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെ ലൈഫ് ലോങ് ഉണ്ടാവും, നിങ്ങളുടെ വ്യക്തി പറയുന്നതെല്ലാം കേട്ട് നിങ്ങളൊരു അടിമയെ പോലെയാണ് നിന്നിരുന്നത്. നിങ്ങളുടെ വ്യക്തി പല സാഹചര്യങ്ങളിലും നിങ്ങളെ വളരെയധികം ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്ത് പോകുവാണ് എന്നൊക്കെ നിങ്ങളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ത്യാഗം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ ആണെങ്കിൽ തന്നെയും നിങ്ങൾ ഒരുപാട് ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ പോലും നിങ്ങൾ ശത്രുതാ സ്ഥാനത്തോട്ട് മാറ്റിയതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു അവസ്ഥയൊക്കെ നിങ്ങൾക്കുണ്ടായത് ഒറ്റ കാരണം കൊണ്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം. നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ വളരെയധികം അഡിക്റ്റഡായി ഇരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവൻ പോലും കളയാൻ തയ്യാറായിട്ടിരിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ ശരിക്കും മരിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ കൂടെ നിങ്ങൾ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ജീവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഒരു ലോകം തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരുന്നത് ഈ ഒരു വ്യക്തിയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കണമെങ്കിലും ഈ ഒരു വ്യക്തിയുടെ സാന്നിധ്യമായിരുന്നു നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ശരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവം ഇങ്ങനെ പതുക്കെ പതുക്കെ മാറുന്നതായിട്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നത് ആണെങ്കിലും സംസാരിക്കുന്നത് പോലും നിങ്ങളുടെ ആ ഒരു സാമ്പത്തികമാണെങ്കിലും കാശ് വേണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് എന്ന് നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ആ ഒരു ഇൻറ്റ്യൂഷൻ ഒരിക്കലും സത്യമാണെന്ന് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറല്ല. ഇപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ അടുത്ത് ഫ്രീഡമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് സാമ്പത്തികം ആവശ്യപ്പെടുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ അന്ധമായിട്ട് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിയെ ഈ അന്ധമായിട്ട് നിങ്ങൾ വിശ്വസിക്കാനുള്ള റീസൺ തന്നെ നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ്റെ ആണെങ്കിലും അമ്മയുടെ ആണെങ്കിലും സ്നേഹം ലഭിച്ചു കഴിഞ്ഞാൽ പോലും അത് നിങ്ങൾക്ക് അതൊന്നും തൃപ്തിയല്ല. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുകയാണ് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു വ്യക്തിയെ പ്രണയിച്ചത് ഒരിക്കലും ആ വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കണമെന്ന് കരുതിയിട്ടോ അങ്ങനെ ഒന്നുമല്ല. നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവരുടെ സ്നേഹവും കുറച്ചു നേരം നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം, നിങ്ങൾ തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം, ഇതൊക്കെയാണ് നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും ആഗ്രഹിച്ചത്. പക്ഷെ നിങ്ങളുടെ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നത് ലക്ഷറി ലൈഫാണ്. അവർക്ക് നിങ്ങളുടെ വ്യക്തിയെ ഇവിടെ കാണാൻ സാധിക്കുന്നത് മറ്റൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ഒരു പേഴ്സണായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെ ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ആ ഒരു തേർഡ് പഴ്സണിനെ അവരുടെ ലൈഫിൽ കീപ്പ് ചെയ്യുവാൻ വേണ്ടിയിട്ട് അവർ എത്ര പണം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ റെഡി ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ആത്മാർത്ഥ പ്രണയമാണ്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ വ്യക്തി എന്ത് ചോദിച്ചു കഴിഞ്ഞാലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണുന്നത് ഈ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്തുള്ളത് ഒരു പ്രണയമായിട്ട് കാണുന്നില്ല, ഒരു അട്രാക്ഷൻ, എന്തൊക്കെയോ ഒരു അഡിക്ഷൻ ആവാം, ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിനോടുള്ളൊരു അഡിക്ഷൻ ആകാം. ആ ഒരു തേർഡ് പേഴ്സണിനെ അവരുടെ ലൈഫിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് നിങ്ങളിൽ നിന്നും സാമ്പത്തികമൊക്കെ വാങ്ങിച്ചിട്ട് ഇവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഇന്ന് വരെയും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളെ ആ ഒരു വ്യക്തിക്ക് ആവശ്യമുണ്ട്. കാരണം നിങ്ങൾ എന്ന പേഴ്സൺ അവരുടെ ലൈഫിലില്ല എന്നുണ്ടെങ്കിൽ അവർ വെറും ഒരു സീറോ ആണ് എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം നിങ്ങളുടെ പണമാണ് അവരെ അവരാക്കി മാറ്റിയത്. അവർക്ക് ഇപ്പോൾ ഒരു നിലയും വിലയും ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ആ ഒരു സാമ്പത്തികം കൊണ്ടിട്ടാണ് അവർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് തന്നെ, അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിരന്തരമായിട്ടുള്ളൊരു ചോദ്യം ഉണ്ടാകാം, നിങ്ങൾ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും അവർ എന്തുകൊണ്ട് നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നില്ല? എന്നെങ്കിലും നിങ്ങളുടെ സ്നേഹം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ സ്നേഹം അവർ മനസ്സിലാക്കുക തന്നെ ചെയ്യുമെന്നാണ്. പക്ഷെ അതിന് നിങ്ങൾ കുറച്ച് കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളിവിടെ ചെയ്യേണ്ടതായിട്ടുള്ളത്, ഇനി ഇപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തുനിന്ന് പണം വാങ്ങിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പണം കൊടുക്കുന്നത് നിർത്തണം, പൂർണ്ണമായിട്ടും നിർത്തണം എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം അവർക്ക് മനസ്സിലാവണം, നിങ്ങൾക്ക് അവരുടെ മനസ്സിലെന്താണെന്ന് നിങ്ങൾക്കത് മനസ്സിലായി എന്നുള്ളത്, പണത്തിന് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുന്നു എന്ന കാര്യം നിങ്ങൾക്കത് മനസ്സിലായി എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണിനെ മനസ്സിലാക്കി കൊടുക്കണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഒരാവശ്യമില്ല, നിങ്ങളുടെ വ്യക്തിയെ പണം കൊടുത്തിട്ട് നിങ്ങളുടെ കൂടെ നിർത്തേണ്ട ആവശ്യമില്ല എന്നുള്ള സത്യം നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്നിരുന്നാൽ തന്നെ അവരോടുള്ള സ്നേഹത്തിന്, നിങ്ങൾക്ക് എത്രത്തോളം സ്നേഹമാണ് ഇപ്പോഴും ഉള്ളത്, ആ ഒരു സ്നേഹം നിങ്ങൾ നിലനിർത്തുക. അവരുടെ അടുത്ത് സ്നേഹത്തിന്, നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് ഒരു കുറവും വരുത്തരുത്. പക്ഷെ പൈസ കൊടുത്ത്, സാമ്പത്തികം കൊടുത്തിട്ട് നിങ്ങൾ സ്നേഹം കാണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇത് ഒറ്റയടിക്ക് നിങ്ങൾ ചെയ്യരുത്, പതുക്കെ പതുക്കെ വേണം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ. അതായത് ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് പണം ചോദിക്കുമ്പോൾ ഒറ്റയടിക്ക് നിങ്ങൾ കൊടുക്കാതിരിക്കുകയല്ല വേണ്ടത്. കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അത് നിർത്തണം. അത് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് അത്.
ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫോ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെയും നിങ്ങൾക്ക് ജനിച്ച മക്കളെ ഉപേക്ഷിച്ചിട്ടാണ് ഈ ഒരു വ്യക്തി, നിങ്ങളുടെ വ്യക്തി ഒരു തേർഡ് പേഴ്സണിനെ തിരക്കി പോയത്. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നില്ല, നിങ്ങളുടെ അടുത്ത് കാണിക്കേണ്ട ആ ഒരു ഒബ്ലിഗേഷൻസ് ആണെങ്കിലും ഒരു റെസ്പോൺസിബിലിറ്റീസ് ആണെങ്കിലും കാണിക്കാത്തൊരു പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി അതിനൊക്കെ നിങ്ങളോട് ചെയ്ത ദ്രോഹത്തിന് പശ്ചാത്താപം ഉണ്ടാകുമെന്ന് തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ മക്കളെ, നിങ്ങൾക്ക് ജനിച്ച മക്കളെയും നിങ്ങളെയും സ്നേഹിച്ച് നിങ്ങളുടെ വ്യക്തി ഉടനെ തന്നെ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ അടുത്ത് തന്നെ തിരികെ എത്തുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. വീഡിയോയുടെ അവസാനം തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തി ബ്രേക്കപ്പ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വൽ കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വരെ കാണുക. നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ 2 പേഴ്സണാണ് ഉള്ളത്. അതായത് നിങ്ങളും ഈ ഒരു തേർഡ് പേഴ്സണും. അവർ നിങ്ങൾ എന്ന മാത്രം ഓപ്ഷനിലേക്ക് വരണം, നിങ്ങളിലേക്ക് മാത്രം ഒതുങ്ങണം, നിങ്ങളെ മാത്രം സ്നേഹിക്കണം. അതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വ്യക്തിയില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇത് നിരന്തരം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് പറഞ്ഞുകൊണ്ടിരിക്കരുത്. അവർക്ക് മനസ്സിലാവണം നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ സാധിക്കും എന്ന സത്യം. അത് അവർ മനസ്സിലാക്കി തുടങ്ങുന്ന ആ ഒരു നിമിഷം തൊട്ട് നിങ്ങളെ അവർക്ക് മിസ് ചെയ്ത് തുടങ്ങും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ച് പോകണമെന്ന് ചിന്തിച്ചിട്ടില്ല. നിങ്ങളുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് തന്നെ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പാണ്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി, ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ച് ജീവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ തമ്മിൽ കലഹമാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ ശാരീരികമായിട്ട് നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടാവാം. എന്നിരുന്നാൽ പോലും നിങ്ങളെന്ന വ്യക്തി അവരുടെ ലൈഫിൽ വേണ്ട എന്ന് പോലും അവർ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. എന്നിരുന്നാൽ പോലും അവർ ഒരിക്കലും മനസ്സുകൊണ്ട് നിങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം എന്ന് അവർ ചിന്തിച്ചിട്ടില്ല. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മാറ്റം അവർക്ക് ലഭിക്കുമ്പോൾ, അത് അവർ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് ഉറപ്പായിട്ടും നിങ്ങളെന്ന വ്യക്തിയെ മിസ് ചെയ്യാൻ തുടങ്ങും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം അത്രയും നാളും നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത് സ്നേഹവും കരുതലും സ്നേഹവും ഒരു സമയമാണെങ്കിലും സാമ്പത്തികമാണ് ഇതെല്ലാം കൊടുത്തോണ്ടിരുന്നത്. നിങ്ങളെന്ന വ്യക്തി, നിങ്ങൾ ആ വ്യക്തിയോട് എന്തായിരുന്നോ കാണിച്ചുകൊണ്ടിരുന്നത് അതൊക്കെ അവർക്ക് മിസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവർ റിയലൈസ് ചെയ്യും നിങ്ങളുടേത് ആത്മാർത്ഥ സ്നേഹമായിരുന്നു. അവർ നിങ്ങളുടെ അടുത്ത് കാണിച്ച ഈ ഒരു പ്രവൃത്തി കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് അവരുമായിട്ടുള്ള ആ ഒരു ലൈഫാണെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പാണെങ്കിലും മടുത്തു തുടങ്ങിയത്.
ഇതവർക്ക് എപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ സക്സസ് ആവുന്നതായിരിക്കും. നിങ്ങൾ ഈ തോറ്റു പോകുന്നിടത്ത് നിങ്ങൾ വിജയിക്കുന്നതായിരിക്കും. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് തുടങ്ങിയെന്ന് അവർ മനസ്സിലാക്കുന്ന സമയം നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കാത്ത രീതിയിൽ നിങ്ങളെ നിങ്ങളുടെ വ്യക്തി പ്രണയിച്ചു തുടങ്ങും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇതുവരെ ഇത്രയും നാളും കാണാത്തൊരു വ്യക്തിയായിരിക്കും നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. നിങ്ങളുടെ പിറകെ വന്ന് നിങ്ങൾ എന്താണോ ആ ഒരു വ്യക്തിയുടെ അടുത്ത് കാണിച്ചുകൊണ്ടിരുന്നത്, അതായത് നിങ്ങൾ നിങ്ങളുടെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പിറകേൽ പോയിട്ട് അവരുടെ സ്നേഹം വേണം, അവരുടെ സമയം വേണം, നിങ്ങളെ ഉപേക്ഷിക്കരുതേ, നിങ്ങൾ ഒരുപാട് കാല് പിടിച്ചിട്ട് അപേക്ഷിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ ഈ ഒരു മാറ്റത്തിലൂടെ നിങ്ങൾ എന്താണോ അവരുടെ അടുത്ത് ഇത്രയും നാളും കാണിച്ചത് അതിൻ്റെ ഇരട്ടിയായിട്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തി കാണിക്കാൻ പോകുന്നത്. നിങ്ങളുടെ പിറകെ വരിക, നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് പോകരുതേ എന്ന് യാചിക്കുക, അവർ കാല് പിടിച്ച് അപേക്ഷിക്കുക, അവർ ചെയ്ത തെറ്റെല്ലാം നിങ്ങളുടെ അടുത്ത് ഏറ്റുപറഞ്ഞ് മാപ്പ് പറയുക, ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഒരു സക്സസ്ഫുൾ ലവായിട്ട് തന്നെ ഇവിടെ അവസാനിക്കുന്നതായിരിക്കും. നിങ്ങളെ അവർ ഇനി ഈ ഒരു ചേഞ്ചസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമ്പോൾ നിങ്ങളെ അവർ രാജകുമാരൻ അല്ലെങ്കിൽ രാജകുമാരിയുടെ സ്ഥാനത്തായിരിക്കും പ്ലേസ് ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഈ ഒരു കാര്യത്തിൽ വിശ്വസിക്കാമെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ അവർ എത്രയൊക്കെ ടോർച്ചർ ചെയ്തിട്ടുണ്ടോ അതെല്ലാം മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നിങ്ങളെ സ്നേഹിക്കും. ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന വ്യക്തി നിങ്ങൾ ഈ ഒരു രീതിയിൽ മാറാൻ തുടങ്ങുമ്പോൾ നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ തുടങ്ങുമ്പോഴാണ് നിങ്ങൾ ഇങ്ങനൊരു ചേഞ്ച് നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് സംഭവിക്കുമ്പോൾ ഈ ഒരു തേർഡ് പേഴ്സൺ, ആ ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും ഒന്നുകിൽ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി അവരെ പൂർണ്ണമായിട്ടും ഈ അവരുടെ ലൈഫിൽ നിന്നും അകറ്റും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ കാണുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതം, ഒരു മാരേജ്, നിങ്ങളുമായിട്ട് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം തന്നെ നിങ്ങൾക്കൊട്ടും നിൽക്കാൻ സാധിക്കാത്ത, അതായത് നിങ്ങളുടെ ഇൻലോസുമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രോബ്ലംസ് ഉണ്ടാകുന്ന ആ ഒരു പ്ലേസിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തോട്ട് മാറി ഉള്ളൊരു താമസമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ മക്കളും തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം, ഒരു മാരേജ്, ഒരു റീയൂണിയൻ, ഇതൊക്കെ തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിലുള്ള ബ്രേക്കപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് പോസിറ്റീവ് മൈൻഡോടുകൂടി ചെയ്യുക. ഇത് വൺസ് ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് ആലോചിക്കാതിരിക്കുക.
ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റിച്വലാണ്. നിങ്ങൾക്കിതിനായിട്ട് ആവശ്യം ഒരു കറുത്ത കളറിലെ പെന്നും വെള്ള കളറിലെ പേപ്പറുമാണ്. കാം ആൻഡ് ക്വയറ്റ് പ്ലേസിലിരിക്കുക. നിങ്ങളൊരു 4 പേപ്പർ എടുക്കുക. 4 പേപ്പർ എടുത്തിട്ടും സെയിം സംഭവം തന്നെ വരയ്ക്കുക. ഞാൻ കാണിച്ചു തരാം. ഈ സ്ക്രീനിൽ കാണുന്ന രീതിയിൽ ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്ന രീതിയിലുള്ള സിമ്പൽ നിങ്ങൾ വരയ്ക്കുക. ഇത് കുറച്ച് വരയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, എന്നിരുന്നാൽ തന്നെ നോക്കി നിങ്ങൾ വരയ്ക്കുക. അതിനുശേഷം തൊട്ട് മുകളിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേരെഴുതിയിട്ട് 3 തവണ അണ്ടർലൈൻ ചെയ്യുക. തൊട്ട് താഴെ തേർഡ് പേഴ്സൺ ആരാണോ അവരുടെ ഒന്നുകിൽ അവരുടെ പേരെഴുതുക, അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ എന്ന് എഴുതുക. തേർഡ് പേഴ്സൺ എന്ന് എഴുതുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ എത്ര ആൾക്കാരുണ്ടോ അവരെല്ലാം പോകുവാൻ വേണ്ടിയിട്ട് തേർഡ് പേഴ്സൺ എന്ന് മാത്രം എഴുതുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അതിൻ്റെ 4 കോർണേഴ്സിലും 8 എന്ന് എഴുതുക. അതിനുശേഷം കുറച്ച് മണ്ണെണ്ണ എടുത്തിട്ട് ഈ തേർഡ് പേഴ്സൺ എന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ അവിടെ നിങ്ങൾ എടുത്ത് തൂക്കുക. കുറച്ച് മാത്രം മതി, ഒരു ഡ്രോപ്പ് മാത്രം മതി, എടുത്ത് തൂക്കുക. മണ്ണെണ്ണ തന്നെ വേണം. അതിനുശേഷം ഈ ഒരു പേപ്പർ നിങ്ങൾ 3ആയിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം ഒരെണ്ണം നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വെക്കുക. പില്ലോയുടെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും, മണ്ണെണ്ണയുടെ സ്മെല്ലായിരിക്കും. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു ഡ്രോപ്പ് മാത്രം മതി എന്ന് പറഞ്ഞത്. പറ്റുവാണെങ്കിൽ ഇതൊരു ചെറിയ പേഴ്സിനകത്ത് വെച്ചിട്ട് പില്ലോയുടെ അടിയിൽ വെക്കുക. പിന്നെ 4 പേപ്പർ വേണമെന്ന് പറഞ്ഞല്ലോ, ഒരെണ്ണം നിങ്ങളുടെ മേശയ്ക്കകത്ത്, ഒരെണ്ണം നിങ്ങളുടെ അലമാരിക്കകത്ത്. ഈ ഒരു സ്മെല്ല് പുറത്ത് വരാത്ത രീതിയിൽ എങ്ങനെ നിങ്ങൾക്ക് കവർ ചെയ്ത് വെക്കാമോ ആ ഒരു രീതിയിൽ വെക്കുക. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റിച്വലാണ്. ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാരെ ഒന്നും പിരിക്കാതിരിക്കാൻ ഇത് ചെയ്യാതിരിക്കുക, നിങ്ങൾക്ക് തിരിച്ചടി ലഭിക്കുന്നതാണ്. നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് റിച്വൽസ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ രണ്ടുപേരുടെയും പേര് വെച്ചിട്ടുള്ള റിച്വൽസ് നിങ്ങൾക്ക് തയ്യാറാക്കി നൽകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ബ്രേസ്ലെറ്റ്, ഏലസ് യന്ത്രവും ലഭ്യമാണ്. കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്നവർക്കും ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്നവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് ഇതൊക്കെ അനുഭവിക്കുന്നവർക്ക് ബ്രേസ്ലെറ്റും ഏലസും യന്ത്രമൊക്കെ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടതിന് ശേഷമാണ് റിച്വൽസ് ആണെങ്കിലും സ്പെൽ വർക്കൊക്കെ ആണെങ്കിലും തയ്യാറാക്കി നൽകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവായിരിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and see you. Thank you.